നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിലാണ്. ഈ കോളേജിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് എൻ്റെ കൂടെ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മെഡിമിക്സിന്റെ അല്ലെങ്കിൽ AVA ഗ്രൂപ്പിന്റെ managing director Anoop sir.
Thank you.
Sir, എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ സാറെന്നല്ല, കുട്ടിയാണ് ഇവിടെ.
അതെ അതെ, ഞാൻ പുസ്തകമൊക്കെ ആയിട്ട് പഠിക്കാൻ വന്നിരിക്കുക.
പുസ്തകമൊക്കെ ആയിട്ടാണ്. എത്ര വർഷം ഈ ഒരു കോളേജില് പഠിച്ചു കഴിഞ്ഞിട്ട് പാസ്സായതാണ്?
ഞാൻ 82-ൽ പാസ്സായതാണ്, 1982.
82. എങ്ങനെയാണ് കോളേജിൽ, ഈ കോളേജിൽ ഇത്രയും വർഷത്തിന് ശേഷം വരുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ
അല്ല, എന്നെ ഇവിടെ ക്ഷണിച്ചതാണ്. ഇവിടുത്തെ ഞാൻ പഠിച്ച കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളുമായിട്ടൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിരുന്നു. വളരെ നല്ല അനുഭവമായിരുന്നു. കാരണം തലമുറകൾ മാറി, ഈ കുട്ടികളുടെ പാരൻസ് പോലും അന്ന് ജനിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ട് തലമുറ കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ കണ്ടപ്പോൾ വളരെ മാറ്റം, പ്രത്യേകിച്ച് ഡിസിപ്ലിനിലും അവർ ചോദിച്ച ചോദ്യങ്ങളിലും എല്ലാവർക്കും എന്തൊക്കെയോ നേടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതാണ് എനിക്ക് തോന്നിയത്. ആ ആഗ്രഹമാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്.
ഇതില് ഡിസിപ്ലിൻ എന്ന് സാർ പറയാൻ ഒരു കാരണമുണ്ട് കേട്ടോ. സാറ് ഇതില് സംസാരിക്കുന്നതിനിടക്ക് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂവാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ കുട്ടികളൊക്കെ വളരെ കൗതുകത്തോടു കൂടെ കേട്ടിരിക്കുകയാണ്.
ആ
അപ്പം സാർ പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
അല്ല, അതല്ല, നമ്മൾ സിനിമാക്കാർ ചെയ്യുന്നൊരു തെറ്റാണെന്ന് തോന്നുന്നു. എല്ലാ സിനിമയിലും നമ്മൾ കോളേജ് കാണിക്കുമ്പോൾ ചീഫ് ഗസ്റ്റ് വരുമ്പോൾ കൂവുന്ന കുട്ടികളെയാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ കുട്ടികളുടെ സംസ്കാരം അതല്ല എന്നുള്ളത് നമുക്ക് നേരിട്ട് അത് ഞാൻ പഠിച്ച കോളേജിൽ നിന്ന് തന്നെ എനിക്കത് കിട്ടുമ്പോൾ, ഞാൻ വേറെ കോളേജുകളിലൊക്കെ പോയിട്ടുണ്ട്, ഇപ്പം അങ്ങനെ ഒരു സംസ്കാരം ഇല്ല.
ഇല്ല.
കുട്ടികളെല്ലാം വളരെ ഡിസിപ്ലിൻഡ് ആണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ അറിയാം. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർക്ക് ഇറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ലല്ലോ.
ഈ കോളേജിൽ വരുമ്പോ ഫസ്റ്റ് വരുന്ന മെമ്മറീസ് എന്തൊക്കെയാ സാറിന്?
മെമ്മറീസ് ഞാൻ ഒന്നും അല്ലാതെ മനസ്സിലായില്ലേ, ഒരു സാധാരണ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു സാധാരണ ഒരു കഴിവുകളും ഇല്ലാത്തൊരു വിദ്യാർത്ഥിയായിട്ട് കയറി വരുന്നു. ആ you turn എഴുതാനുള്ള തുടക്കം തന്നെ ഇവിടുത്തെ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടുന്നതാണ്. ഞാൻ സ്പോർട്സിലേക്ക് കയറുന്നത് ഇവിടുന്ന് കിട്ടിയ ഒരു അവസരത്തിലൂടെയാണ്. നാടകം ഇവിടുത്തെ എന്നോടൊപ്പം അന്നുണ്ടായിരുന്ന ആളുകളുടെ പ്രചോദനമാണ്. അങ്ങനെ എത്ര എത്രയോ കാര്യങ്ങളാണ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കോളേജുമായിട്ട് എനിക്ക് ചിന്തിക്കാനുള്ളത്.
നമ്മുടെ ഈ കോളേജിൽ ശരിക്കും സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതായിരിക്കും?
അല്ല, ഇവിടെ ഇന്ന് അന്നത്തെ കാലത്ത് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫ്രണ്ട്സിന് കാണണമെങ്കിലൊക്കെ ഇവിടുത്തെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വലിയ അവസരങ്ങളോ അല്ലെങ്കിൽ പ്രേമിക്കാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. അതിനുള്ള സമയമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ അത്ര ഒരു മിടുക്കനല്ലാത്തതുകൊണ്ടായിരിക്കാം ആരും എന്നെ പ്രേമിക്കാനും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ നടക്കുമ്പോഴൊക്കെ കാണുന്നത് ഈ നിറയെ മരങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അവിടെയാണ് ഈ സുഹൃത്തുക്കളുടെ ഒരു വലയം തന്നെ എല്ലാ സ്ഥലത്തും കാണാം.
അതെ,
അപ്പം എൻ്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ അങ്ങനെ അവിടെ പോയി നിൽക്കുന്നത് കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മെമ്മറിയിലുള്ളത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്, ഈ കോളേജിൻ്റെ പേര് എന്താണ്? മഹാത്മാഗാന്ധി കോളേജ് എന്നാണ്.
മഹാത്മാഗാന്ധി. അതെ,
അതിനെപ്പറ്റി എനിക്കൊരു അനുഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വരൂ.
ഞാൻ പറഞ്ഞല്ലോ, ഇത് കണക്ക് മഹാത്മാഗാന്ധി കോളേജിൻ്റെ മുമ്പിലുള്ള നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ.
ഗാന്ധിജിയുടെ അതെ, ഗാന്ധി അപ്പൂപ്പൻ.
ഗാന്ധി അപ്പൂപ്പൻ. ഈ ഗാന്ധി അപ്പൂപ്പനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ ഇവിടെ മാത്രമേ ഗാന്ധിക്ക് വടിയും കണ്ണടയും ഇല്ലാത്തത്. അപ്പോൾ ഞാൻ 79-ൽ ഇവിടെ പഠിക്കാൻ വന്നപ്പോൾ ആദ്യം ശ്രദ്ധിച്ച കാര്യം അതാണ്. അന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത്, ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അറിയാം, മുരളി എന്നാണ് ആളുടെ പേര്, എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇത് കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇപ്പോഴത്തെ HOD-ആണ് ഡോക്ടർ വിനോദ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ചെയ്ത ഒരു വികൃതിയാണ് ഗാന്ധിജിയുടെ കണ്ണട എടുത്ത് കളഞ്ഞതും വടിയെടുത്ത് കളഞ്ഞതും. അപ്പോൾ ഞാൻ വലിയ ആഗ്രഹത്തിലായിരുന്നു ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു കണ്ണട വാങ്ങിച്ചു വെക്കണമെന്ന്. പിന്നീട് 30-ാം വാർഷികം ഞങ്ങൾ 82-ൽ പാസ്സായ ഞാൻ 2012-ൽ ഇവിടെ 30-ാം വാർഷികം ആഘോഷിക്കാൻ വന്നപ്പോഴും ഞാൻ സുഹൃത്തുക്കളോട് പറഞ്ഞു, അത് നടന്നില്ല. പിന്നെ ഞാൻ ഇവിടെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി, വളരെ പ്രമുഖനായ ഒരു വ്യക്തിയോട് ചോദിച്ചു, നമുക്കിത് എന്തെങ്കിലും ചെയ്യണ്ടെന്ന്. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത്, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഗാന്ധി അപ്പൂപ്പൻ കാണാതിരിക്കുക നല്ലത്. അതുകൊണ്ട് ആ കുട്ടികൾ ചെയ്തത് നല്ല കാര്യമാണ്, തൽക്കാലം അനൂപ് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അങ്ങനെ ഇന്ന് ഞാൻ വന്ന്, ഇന്നിപ്പോൾ ഞാനിവിടെ കുട്ടികളായിട്ട് സംവദിക്കാൻ വന്നതാണ്. വന്ന് നോക്കിയപ്പോൾ എനിക്ക് അത്ഭുതമായിപ്പോയി. കാരണം 79-ൽ ഞാൻ കണ്ട അതേ ഇപ്പം 46 വർഷമായിട്ടും ഗാന്ധി അപ്പൂപ്പൻ കണ്ണട ഇല്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്.
അതെ, ഗാന്ധി അപ്പൂപ്പൻ. എനിക്ക് ഒരു കൗതുകം കൂടിയുണ്ട്. കാരണം ഈ ഒരു കോളേജിൽ ഒരുപാട് വലിയ വലിയ വ്യക്തികൾ, സാർ ഉൾപ്പെടെയുള്ള സമൂഹത്തിലും അല്ലെങ്കിൽ ബിസിനസ്സിലായിക്കോട്ടെ അവരവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തികളുണ്ട്. ഈ കോളേജ് പഠിച്ചാൽ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സിഗ്നേച്ചർ ആവോ?
അല്ല, എല്ലാ കോളേജിലും ഉണ്ടാവുമല്ലോ അത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കോളേജ് മാത്രമല്ല, ഈ കോളേജിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ ചില യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ മുമ്പിൽ ചെല്ലുമ്പോൾ അവർ പറയാറുണ്ട്, ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച 50ഓളം പേർക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ആ ലെവലിൽ നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കോളേജായാലും ഇതൊക്കെ ആയാലും നമ്മളീ പറയുന്ന ഇപ്പം എൻ്റെ വളർച്ച എന്നൊക്കെ പറയുന്നത് വളരെ പരിമിതമാണ്.
അതെ,
അടുത്ത ജനറേഷൻ അതിലൊന്നല്ല ചിന്തിക്കേണ്ടത്, അതിനൊക്കെ മേലേക്ക് ചിന്തിക്കണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരട്ടെ ഒരു മാറ്റം എന്നുള്ളതാണ്. അത് മാനേജ്മെന്റിനെ കൂടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്.
പെടുത്തുകയാണ്. അതെ, ഇവിടെ എല്ലാവരും കാണണമെന്നുള്ളതാണ്. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇത്ര നേരം സംസാരിച്ചപ്പോഴും സാറ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം പഠിക്കാൻ അധികം മിടുക്കനല്ല, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, എല്ലാ കഴിവുകളും എനിക്കില്ല. പക്ഷെ ഇതിലെല്ലാത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സിഗ്നേച്ചർ, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിഗ്നേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു പ്രചോദനമാണ് സാർ, തീർച്ചയായിട്ടും. കാരണം ഞങ്ങളിലുള്ള അഹങ്കാരത്തെയും ഈഗോയിനെയും ഒക്കെ ഒന്ന് കുറച്ച് ഞങ്ങളിലെ ഉള്ളിലെ കഴിവിനെ അതിനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാനും അതിൽ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് സന്തോഷം നൽകാനും ഒരുപാട് ആളുകൾക്ക് ജോലി നൽകാനും അവസരങ്ങൾ നൽകാനും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, ഒരു ഐ ഓപ്പണിങ് വീഡിയോ തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും സാറിനെ പോലുള്ള വ്യക്തികൾ ഉണ്ടാവണം. അതിന് മഹാത്മാഗാന്ധി കോളേജ് അതിനൊരു സാക്ഷ്യം വഹിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. Thank you so much. കാരണം കറക്റ്റ് സമയത്ത് അത് പറയുമ്പോൾ തന്നെ മഴ പെയ്യുവാണ്.
മഴ വരുന്നു. നല്ലത് സംഭവിക്കട്ടെ, നല്ലത് സംഭവിക്കട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.
ശുഭലക്ഷണമാണ്. അതെ, thank you sir, thank you so much. അപ്പം ഇന്നിപ്പോൾ നമ്മൾ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, കാരണം ഇന്ന് സാർ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണ്.
അതെ അതെ, thank you.
അതെ, അപ്പം thank you sir, thank you so much.